ഛത്തീസ്ഗഡിൽ അന്യായമായി അറസ്റ്റു ചെയ്ത് ജയിലിലടച്ച കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ തള്ളിയതിനെ ന്യായീകരിച്ച് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. ജാമ്യാപേക്ഷയിൽ വീഴ്ചയുണ്ടായതുകൊണ്ടാണ് തള്ളിയതെന്നാണ് ജോർജ് കുര്യന്റെ ന്യായീകരണം. BJP അല്ല, ഛത്തീസ്ഗഡ് TTI ആണ്, റെയിൽവേ TT ആണ് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതെന്ന വിചിത്രവാദവും അദ്ദേഹം ഉന്നയിച്ചു. ക്രൈസ്തവർക്ക് എതിരെ നിലപാട് കടുപ്പിച്ച് കേരളത്തിലെ സംഘപരിവാറും രംഗത്തു വന്നിട്ടുണ്ട്.
ഛത്തീസ്ഗഡിൽ അന്യായമായി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവവുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറുകയും പരിഹാസം നിറഞ്ഞ മറുപടികളുമാണ് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ നടത്തിയത്. നടപടികൾ പൂർത്തിയാകാതെ നൽകിയ ജാമ്യാപേക്ഷ ആയതിനാലാണ് അത് തള്ളിയതെന്നും അദ്ദേഹം ന്യായീകരിച്ചു. സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് ഉത്തമ ബോധ്യമുള്ളതുകൊണ്ടായിരിക്കും മതപരിവർത്തനം നടന്നിട്ടില്ലെന്ന് പറഞ്ഞത്. തനിക്ക് അങ്ങനെ പറയാനാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
അറസ്റ്റ് ചെയ്തതാണോ പ്രശ്നം, ജാമ്യം ആണോ? ജാമ്യ അപേക്ഷ കൊടുത്തതാണോ പ്രശ്നം?
അല്ല,
മിനിസ്റ്റർ പറയുമ്പോൾ അപ്പോ ജാമ്യം നൽകിയതെന്തോ വലിയ തെറ്റെന്നുള്ള, ജാമ്യാപേക്ഷ നൽകിയതെന്തോ തെറ്റെന്നുള്ള നിലക്കാണ് ഇപ്പൊ മിനിസ്റ്റർ പറയുന്നത്.
ജാമ്യാപേക്ഷ. എൻ്റെ സുഹൃത്തെ, നടപടിക്രമം പൂർത്തിയാക്കാതെ ജാമ്യം കൊടുത്താൽ ജാമ്യം അപേക്ഷ കൊടുത്താൽ തള്ളിക്കളയും, അറിയത്തില്ലേ? അങ്ങനെ പറ്റിയതാണ്.
കന്യാസ്ത്രീകൾ കൊണ്ടുപോയ പെൺകുട്ടികൾ ക്രിസ്ത്യൻ വിശ്വാസികളല്ലേ?
അല്ല, അത് കോടതിയിലല്ലേ പറയണ്ടേ? സബ് ജുഡീഷ്യലാണ് സാർ, ഞാനൊരു മന്ത്രിയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കതൊന്നും പറയാൻ പറ്റില്ല, അത് കോടതി തീരുമാനിക്കട്ടെ.
അല്ല, അതിന്
ടി ആണ്, ടി ആണ്,
ഉണ്ടാകുമ്പം ഇവിടെ ഒരു പോലീസ് മർദ്ദനം ഉണ്ടാകുമ്പോൾ ആഭ്യന്തരമന്ത്രി രാജിവെക്കണം, മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന് പറയുന്നത് പിന്നെ എന്തിനാ?
കേരളത്തിലെ പോലീസ് ഒരു അന്യായം ഒരു അറസ്റ്റ് നടത്തിയാൽ പിണറായി വിജയന്റെ പോലീസ് തന്നെ
ടി
അവിടെ ഉദ്യോഗസ്ഥരല്ലേ?
BJP പറയാം. അല്ലാതെ
ടി ടി ആണ്, ടി ടി ആണ്.
അതേസമയം സംഭവത്തിൽ പ്രതിഷേധിച്ച കോൺഗ്രസുകാർ സമരം ചെയ്യുമ്പോഴും ഛത്തീസ്ഗഡിലെ എംപിമാർ അതിൽ പങ്കാളികളാകുന്നില്ലെന്നും അദ്ദേഹം വിമർശിച്ചു. ക്രൈസ്തവ വോട്ട് ലക്ഷ്യം വെച്ചുള്ള സംസ്ഥാന അധ്യക്ഷന്റെ നിലപാടിൽ എതിർപ്പുമായി സംഘപരിവാറും രംഗത്തെത്തി. ക്രൈസ്തവർക്കാണ് സംഘപരിവാറിനെ ആവശ്യമെന്നും മറിച്ചല്ലെന്നുമാണ് ഹിന്ദു ഐക്യവേദി നേതാവ് KP ശശികലയുടെ പരിഹാസം. ഇസ്ലാമിക തീവ്രവാദം നിലനിൽക്കുന്ന കേരളത്തിൽ ക്രൈസ്തവർക്കാണ് സംഘപരിവാറിനെ ആവശ്യമെന്നതാണ് ശശികലയുടെ കണ്ടുപിടുത്തം. സംഭവത്തിന് പിന്നാലെ വലിയ തോതിൽ വർഗീയ വിദ്വേഷം പടർത്താനാണ് സംഘപരിവാർ സംഘടനകൾ ശ്രമിക്കുന്നത്. Kairali News, Thiruvananthapuram.